ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് നേരം വെളുത്തപ്പോൾ നല്ല തെളിച്ചത്തിൽ തന്നെയാണ് അന്തരീക്ഷം. പക്ഷേ ഈ ഒരു വെയിലൊന്നും നോക്കണ്ട, കുറച്ച് നേരം കഴിയുമ്പോൾ ചിലപ്പോൾ നല്ല ശക്തമായിട്ടുള്ള മഴയൊക്കെ പെയ്യും കേട്ടോ. അപ്പോൾ അടുക്കളയിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല മഴയത്തൊന്നും നമുക്കിങ്ങനെ എന്താ പറയുക, പുറത്തേക്ക് ഇറങ്ങാനേ പറ്റില്ല കേട്ടോ. അതാ ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് ഭാഗം മാത്രമാണ് ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലമുള്ളൂ. ബാക്കിയുള്ളോടൊക്കെ നല്ല ചെളിയും വെള്ളമൊക്കെ ആയിട്ട് കിടക്കാണ് കേട്ടോ. അപ്പം മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആകെ കൂടി ഒരു അസ്വസ്ഥതയാണ്. മഴക്കാലത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ ഗാർഡനിൽ. ശരിക്കും പറഞ്ഞാൽ മഴക്കാലത്ത് വേറെ പ്രത്യേകിച്ച് യാതൊരു പണിയില്ല. കാരണം അകത്തെ ജോലികളൊക്കെ നമ്മൾ എത്ര കണ്ട് ചെയ്യും, എത്ര നേരം നമുക്ക് അകത്തെ ജോലികൾ ചെയ്യാനുണ്ടാവും. പുറത്തിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പണിയും ചെയ്യാണ്ട് മിക്ക വീട്ടമ്മമാരും വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയായിരിക്കും അല്ലേ. പിന്നെ വെയിൽ തെളിയുമ്പോൾ എന്താ പറയുക, തുണികൾ ഉണക്കിയിടാനും എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മഴേനെ അത് വിശ്വസിക്കാനേ പറ്റില്ല. കാരണം നല്ല വെയിൽ കണ്ട് നിന്നാൽ അപ്പം തന്നെയായിരിക്കും പൊടുന്നനെ മഴ മഴ. മുന്നൊക്കെ നിങ്ങൾ ഒരു വെയിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഇപ്പോഴത്തെ മഴേനെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ഞാൻ വെയിലൊന്ന് കണ്ടപ്പം ഇതാ ചെടികളിലെ ചെടിച്ചട്ടികളുടെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ പുല്ലുകൾ വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഈ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പുല്ലുകൾ പറിച്ചാൽ വേഗം കിട്ടും, നല്ല സുഖമാണ് പറിച്ചെടുക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് ചട്ടിയിലെങ്കിൽ രണ്ട് ചട്ടിയിൽ പുല്ല് പറിച്ചു കളഞ്ഞാൽ ഇടയ്ക്ക് നമുക്ക് എന്താ പറയുക, കാണുമ്പോൾ തന്നെയെങ്കിലൊരു വേറെ പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും കാണുമ്പോൾ ഒരു വൃത്തിയൊക്കെ തോന്നുമല്ലോ. പറിക്കാനാണെങ്കിൽ സുഖമാണ്, വേഗം തന്നെ ഇങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു അഞ്ചാറ് ചട്ടിയിൽ പുല്ല് പറിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് എന്താണ് വല്ല തോർച്ചയുള്ള സമയത്തൊക്കെ വല്ല വളങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ ഇതിന് വളം ചെയ്തേ പിന്നെ പിന്നെ മഴ തോർന്നിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അതുപോലെയാണ് കണ്ട നിറയെ പുല്ലായിട്ട് ചെത്തിയിലൊക്കെ നന്നായിട്ടൊക്കെ ഞാൻ കുത്തി ഇളക്കി വളമൊക്കെ ഇട്ട് കൊടുത്തപ്പോഴൊക്കെ നന്നായിട്ട് പൂവൊക്കെ ഇട്ട് വന്നതായിരുന്നു കേട്ടോ. കണ്ട മുട്ടും പൂവൊക്കെ ഇട്ട് വന്നതായിരുന്നു. പിന്നെ ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ് കണ്ട നിറയെ പുല്ല. പിന്നെന്താ, ഈ സമയത്ത് നമുക്ക് ഒഴിവുണ്ടെങ്കിൽ പുല്ലൊക്കെ പറിച്ചു കളയാൻ സുഖമാണ്. മുറ്റത്തെ പുല്ലായാലും തോർച്ചയുള്ള തോർച്ചയുള്ള സമയം നോക്കിയിട്ട് ഇങ്ങനെ പറിച്ചൊക്കെ കളയാനായിട്ട് സുഖമാണ്, വേഗം പോരും. വേനൽക്കാലത്തെ പോലെ കടിച്ചു പിടിച്ചിങ്ങനെ ഇരിക്കില്ല, സുഖമായിട്ട് പറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരുവിധം ഒക്കെ പറിക്കാമെന്ന് വിചാരിച്ച് ഇതാ ഇതിലൊക്കെ മണ്ണ് കുറവുണ്ടേ. പിന്നെ നമുക്കാണെങ്കിൽ നമ്മുടെ നമ്മൾ അയക്കാണ്ടിരുന്ന ആ ഒരു കട്ടിങ്സ് പ്ലാന്റ് കുറച്ച് നടാനൊക്കെ ഉണ്ട്. അത് ഞാൻ മഴയത്ത് തന്നെ ഇട്ടേക്കാണ്, നട്ടിട്ടില്ല. കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കുന്ന നിൽക്കുന്നുണ്ട്. ദാ ഇതിലൊക്കെ മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്തോ നല്ല കളറ് ചെത്തി തന്നെയാണ്.
പിങ്കോ വൈറ്റോ അങ്ങനെ ഇത് കണ്ടിട്ട് യെല്ലോ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ലീഫ് കണ്ടിട്ട് ചില ചെത്തികളുടെ ലീഫ് കാണുമ്പോൾ നമുക്കറിയാം ഇങ്ങനെ ഒരു വട്ടച്ചട്ടായിരിക്കും യെല്ലോ ചെത്തിയുടെയൊക്കെ ലീഫ് വരാ. കണ്ട മുട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതിലും മുട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ കരിഞ്ഞു പോയി. ഇതിലും മുട്ടൊക്കെ ഉണ്ട്, ഇതിലും മുട്ട് വരുന്നുണ്ട്. അപ്പോൾ ചെത്തിയിലെ പുല്ലിന് പുല്ല് പറിച്ച് കളയാണ്ട് ആ വളമൊക്കെ ഉള്ള വളമൊക്കെ പുല്ല് തിന്നണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒക്കെ പറിച്ചെടുക്കുക. ഇതിലൊക്കെ ഉണ്ട് പുല്ല്, സുഖമായിട്ട് പറിച്ചെടുക്കാം കേട്ടോ. അത്ര വലിയ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതിലൊക്കെ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അതൊക്കെ കരിഞ്ഞു പോയി. ഇതിലൊക്കെ ഉണ്ട് സിമ്പിളായിട്ട് പറിച്ചെടുക്കാം. മഴക്കാലത്ത് പിന്നെ ഇങ്ങനെ ഒരു ഗുണമുണ്ട്, പുല്ല് വളരുന്ന അനുസരിച്ചിട്ട് പറിക്കാൻ സുഖമാണ്. വേനൽക്കാലത്തെ പോലെ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കില്ല. ഇതിലൊക്കെ ഉണ്ടായിരുന്നു. ഇത് മൂന്നും ഒരേ ടൈപ്പുള്ള ചെത്തിയാണ്. ചെത്തിപ്പൂക്കളൊക്കെ ഫ്ലവർ ഉണ്ടായി കാണണം. ഇവിടെ ഒരു പൂങ്കാവനാക്കണം എന്നൊക്കെ ആഗ്രഹിച്ചത് മഴ മാറിയിട്ടുള്ള സമയം ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. ഞാൻ വിങ്കാച്ചെടികളും പെറ്റൂണിയൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ മഴ തന്നെയായിരുന്നു. എല്ലാത്തിലും പുല്ല. ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടി നടക്കാൻ ഇത്തിരി പാടാണ്. ഞാൻ മുറ്റത്ത് ചെളിയായതുകൊണ്ട് കയ്യിൽ പിടിച്ചിട്ട് തന്നെയാണ് കേട്ടോ, ട്രൈപ്പോഡൊന്നും വെക്കണമെന്നില്ല. കാരണം മുറ്റത്തൊക്കെ നിറയെ ചെളിയാ. കണ്ടോ, ഇത്രയും ഭാഗം വൃത്തിയായിട്ടാ. എന്താ ഇതൊരു വള്ളിയും അതിൻ്റെ ഇടയ്ക്ക് ഇതിലുണ്ട് കേട്ടോ. ഇതിൽ മുട്ടണ്ടേ. ഇത് പിങ്ക് കളറാന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ ഒരു ചെത്തി. ഇതൊരു എന്താ പറയുക, വൈറ്റ് വൈറ്റ് അല്ല, ഒരു ക്രീം കളറിലെ ചെത്തിയാട്ടോ. ഇതൊരുവിധം വലിയ കുറ്റിച്ചെടി പോലെ ആവുന്നതാ. നമ്മുടെ നാടൻ ചെത്തിയിൽ ഇഷ്ടം പോലെ പൂവുണ്ട് കേട്ടോ ഇപ്പോഴും ഈ ഒരു സൈഡിൽ വീണിങ്ങനെ കിടക്കാ. അപ്പൊ എന്തായാലും ചെത്തിയിലെ പുല്ലൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കണ്ട. എല്ലാ എല്ലാ ഇതിലും പുല്ല് പറിച്ചു കേട്ടോ. ഒറ്റ കൈ കൊണ്ട് ആയാലും നമുക്ക് പറിക്കാൻ പറ്റിയ എളുപ്പമാണ്. വേനൽക്കാലത്താണെങ്കിൽ ഇതുപോലെ നമുക്ക് പറിക്കാനൊന്നും പറ്റില്ല കേട്ടോ. കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ട് ഒരു കൊണ്ട് കൈ കൊണ്ട് പറിക്കാനൊന്നും പറ്റില്ല. ദേ ഒരു കാട്ടുചെടി വളർന്നിട്ടുണ്ട്. ഇത് എന്തിട്ടാണാവോ. ഇപ്പം ഉണ്ടല്ലോ, ഇപ്പം ഈ ഒരു സമയത്ത് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാനാണെങ്കിലും നല്ല സുഖാട്ടോ. ഇങ്ങനത്തെ ചെത്തികളായാലും ചെമ്പരത്തികളായാലും അങ്ങനെയൊക്കെ കട്ടിങ്സൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ മഴക്കാലത്ത് പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും കേട്ടോ. നമുക്ക് എവിടെന്നെങ്കിലും കുറഞ്ഞ റേറ്റിനായാലും ഇനി അഥവാ അടുത്ത വീടുകളിൽ നിന്നായാലും നമ്മുടെ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ചെടികൾ ഇഷ്ടമുള്ളവർ ഒരു കമ്പൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ കട്ടിങ്സൊക്കെ എന്താ പറയുക, ചെത്തിയുടെ ചെമ്പരത്തിയുടെ ഒക്കെ കട്ടിങ്സിനൊന്നും അത്ര ഭയങ്കര ഡിമാൻഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചോദിച്ചാലൊക്കെ ആരെങ്കിലും തരും കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ചെടികൾ ഇഷ്ടമുള്ളവർ മാക്സിമം ഈ ഒരു സമയത്ത് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചോളൂ. നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടും കേട്ടോ. വേനൽക്കാലത്തേലും ഈസി ആയിട്ട് ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന സമയം വർഷക്കാലം തന്നെയാണ്. പിന്നെ നമ്മുടെ എപ്പിസിയ ചെടിമേൽ നല്ല ഭംഗിയുള്ള ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ എപ്പിസിയക്ക് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നനയ്ക്കുള്ളൂ കേട്ടോ. കാരണം മുറ്റത്തേക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ട് തന്നെ. പിന്നെ ഇങ്ങനെ ചാറ്റൽ മഴയൊക്കെ ഇങ്ങനെ അടിക്കണ കാരണം കൊണ്ട് അങ്ങനെ വലിയ കുഴപ്പമില്ല. അപ്പം എപ്പിസിയയിലാ പൂ കാണിച്ചു തരാവേ. ദാ ഇത് നോക്കൂ, നല്ല റെഡ് കളറാണ് കേട്ടോ കാണാനായിട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ ഒരു ലീഫും കാപ്പി കളറിലെ ലീഫ് മേലെ ഒരേ ഒരു പൂവുള്ളൂ. പക്ഷെ ആ ഒരു പൂവിൻ്റെ ഭംഗി, ആ കളറ് നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട് കണ്ടോ. പിന്നെ ദാ ഇത് ഈ ഇതിൽ പിങ്ക് പൂവ്, ഇത് കൊഴിഞ്ഞു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലീഫുകളൊക്കെ കേടാവുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളയണേ. എപ്പിസിയൊക്കെ കണ്ടോ, എപ്പിസി ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കണ്ട നിൽക്കുന്നുണ്ട് കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസം നനയ്ക്കണുള്ളെങ്കിലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഈ ഒരു കളർ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് നല്ല രസമുണ്ട്. നിറയെ ഇതുപോലെ പൂവുണ്ടാണെങ്കിൽ എന്ത് രസമായിരിക്കും. ഒരു പൂവുണ്ടായിട്ട് തന്നെ ഇത്ര ഭംഗി. അപ്പം ഞാനുണ്ടല്ലോ പൂ പറി അല്ല പൂവെന്ന് പുല്ല് പറിച്ച് കഴിഞ്ഞ അവിടുത്തെ അത്രയും ചെയ്യണുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം ഗാർഡനിൽ ഒരിച്ചിരി സമയം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അതൊരു സംതൃപ്തിയാണ് കേട്ടോ. അപ്പോൾ നിർത്താണ്, ഇനിയിപ്പോൾ പോവാൻ നോക്കട്ടെ. വേറെ ജോലിയൊന്നുമില്ല ഇന്ന്. പാക്കിംഗ് ഒന്നുമില്ല കേട്ടോ. പാക്കിങ്ങൊക്കെ നമ്മൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ പുതിയ ട്യൂബറുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇന്നിപ്പോൾ ഇടുന്നില്ല, ഇനി ഞായറാഴ്ച ഇടണുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം എടുത്താലും പാക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഞാൻ പരമാവധി ഈ മഴക്കാലത്ത് സെയിൽ വീഡിയോ ഞായറാഴ്ച ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തിങ്കൾ തുടങ്ങി വ്യാഴം വരെ പതുക്കെ സാവധാനം അയച്ചു തീർത്താൽ മതിയല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ചൊവ്വയും ബുധനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പാക്കിങ് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അത്ര മോശമാണ് നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കുന്നില്ല. കണ്ടില്ലേ, നിറയെ വെള്ളം കിട്ടിയേക്കാണ് കേട്ടോ. ഈ ഒരു ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നട നമ്മൾ നടക്കുമ്പോൾ തന്നെ ആകെ ചെളി പിടിക്കും. ട്യൂബറുകളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ഞായറാഴ്ച ശനിയോ ഞായറോ ഇടാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുതിയ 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 വെറൈറ്റീസ് ട്യൂബേഴ്സുകളും അതുപോലെ നോർമൽ ചെടികളൊക്കെ നമ്മൾ ഇന്ന ദിവസം എന്നൊന്നും പറയണില്ല, എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ സൗകര്യം പോലെ വില കുറവിൽ തന്നെ, നല്ല വില കുറവിൽ തന്നെ സെയിലിന് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടിട്ട് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ആ ബെല്ലൈക്കണൊന്ന് അമർത്തിയിടുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.